ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഇല്ല ഇല്ലല്ലാ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. മോനുവോ പട കുട്ടിയുടെ ഇന്നെന്താ വയറുവേദന എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്.
ആണല്ലേ?
കിടന്നിങ്ങനെ പൊളയുണ്ട്.
സുഹൃത്തുക്കളെ, ഞാൻ സാലീൻ്റെ പിന്നെ സാലീന് രണ്ടാമത് കുഞ്ഞില്ലേ?
അതെ അതെ, അൽഹംദുലില്ലാ.
സാലിയെ അൽഹംദുലില്ലാ പറഞ്ഞോളി.
ഒരു ഫസ്റ്റ് ഇമ്മു നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, മോളുണ്ട്.
അതെ അതെ അതെ.
ഇപ്പം അൽഹംദുലില്ലാ ഇക്കൊരു ആൺകുട്ടിയും കൂടി ജനിച്ചു.
ഉം ഉം.
അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇക്ക് ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയായി. എന്നെ നോക്കാനേ അള്ളാഹുക്ക് രണ്ട് മക്കളെ തന്നു.
ഉം ഉം. ആ
അൽഹംദുലില്ലാ, ഏറ്റവും വലിയ സന്തോഷം.
ആ.
നിങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ, ഞാൻ സ്വാലി വളാഞ്ചേരി ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഫൈസൽ മാസിൻ്റെ വ്ളോഗിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. അന്ന് ഞാനും വൈഫും കേക്ക് ഉണ്ടാക്കുന്ന കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈസൽ മാസ് കേക്ക് വാങ്ങാൻ വന്നു. അങ്ങനെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്തു. അന്ന് ഒരു നീല ഡ്രസ്സാണ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരു നീല ഡ്രസ്സിലായിരുന്നു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അന്ന് മുതൽ ഫൈസൽ മാസാണ് നമുക്ക് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫൈസൽ മാസ് ഞങ്ങളെ ലവ് മാരേജ് ആയിരുന്നു. ആ സ്റ്റോറിയൊക്കെ ചോദിച്ചു. അപ്പോൾ അന്ന് കല്യാണത്തിന് കുറേ എതിർപ്പുണ്ടായിരുന്നു പലരും. അങ്ങനെ കല്യാണത്തിന് മുമ്പ് ഞാൻ വിവാഹം നോക്കുന്ന ടൈമിൽ അവനക്ക് എന്തിനാ കല്യാണം കഴിച്ചു കൊടുക്കണേ, ഭിന്നശേഷിക്കാർക്കൊന്നും കല്യാണം കഴിച്ചു കൊടുക്കണ്ട, ഒരു കുഞ്ഞോ മക്കളോ കുഞ്ഞുണ്ടാവില്ല, അതുപോലെ തന്നെ അവർക്കൊരു ജീവിതം ഉണ്ടാവില്ല, അവർക്കൊരു അധ്വാനിച്ച് പൈസ ഉണ്ടാക്കാൻ കഴിയൂല, അവരെ പോറ്റാൻ കഴിയൂല, മക്കളെ ഒക്കെ പോറ്റാൻ കഴിയൂല ഒക്കെ പറഞ്ഞ് നടന്നിരുന്ന ആളുണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇന്ന് ഞാൻ എനിക്ക് 2 കുട്ടികളായി. പിന്നെ അത് മാത്രമല്ല, അവരെ മുന്നിൽ ഞാൻ ജയിച്ചു കാണിച്ചു കൊടുക്കുകയാണ്. വൈഫ് കല്യാണം കഴിഞ്ഞു, 2 കുട്ടികളായി. അത് മാത്രമല്ല, ഞാനിപ്പോൾ അന്ന് ഞാൻ കേക്കിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ തന്നെ പറഞ്ഞോളി.
അതെ, കേക്കിൻ്റെ ബിസിനസ് കഴിഞ്ഞു. ഞാൻ യൂട്യൂബ് തുടങ്ങി. ഫൈസൽ മാസായിരുന്നൊക്കെ മോട്ടിവേഷൻ തന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അങ്ങനെ അതുപോലെ തന്നെ നമ്മൾ CP Siyab ഓരൊക്കെ പറഞ്ഞ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി.
ഉം ഉം.
യൂട്യൂബ് ചാനൽ വഴി നമുക്ക് കുറേ പ്രേക്ഷകരെ കിട്ടി,
ഉം ഉം.
നമുക്ക് കുറേ ആളുകളെ പരിചയമായി. നമ്മൾ യൂട്യൂബ് ചാനൽ 1 ലക്ഷത്തിൻ്റെ മേലെ ഫോളോവേഴ്സും ഇൻസ്റ്റഗ്രാമിൽ 1 ലക്ഷത്തിന് മേലെ 1,24,000 ഫോളോവേഴ്സായി.
ആ
അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നിമിഷത്തിലാണ് ഞാൻ ചെറുതായിട്ട് വണ്ടി കച്ചവടം തുടങ്ങിയത്.
മാഷാ അല്ലാ.
അങ്ങനെ ഫൈസൽ മാസിനോട് ഞാൻ പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു.
അതെ, ചെറുതായിട്ട്
അതിലെന്താ അറിയോ സന്തോഷം? എന്താ അറിയോ, വണ്ടിക്കച്ചവടം ഈ കിടന്ന കിടപ്പിലാണ് വണ്ടിക്കച്ചവടം.
ഒരു വർഷമായിട്ടുള്ളത് തുടങ്ങിയിട്ട്.
ആ ഈ വർഷത്തിനിടയിൽ 35ഓളം വണ്ടികൾ സാലി കച്ചവടം ചെയ്തു പറയുമ്പോൾ എനിക്കത് ശരിക്കൊരു സന്തോഷവും അഭിമാനവും തോന്നുകയാണ്. കാരണം നമ്മളെ കൊണ്ട് സാധിക്കൂല. കാരണം ഇത്ര ഓടി നടന്ന് അത് പല രീതിയിലുള്ള വണ്ടികളാണ്. റാഹത്താണല്ലേ വണ്ടി കച്ചവടം?
ഞാൻ മാരുതി 800 50,000 ഉറുപ്പിയുടെ വണ്ടി മുതലേ 30 ലക്ഷം റുപ്യ വരെയുള്ള വണ്ടികൾ കച്ചവടമാക്കി.
ഉം.
പക്ഷെ തുടക്കം ഞാൻ ആദ്യം 30 ലക്ഷം റുപ്യയുടെ വണ്ടിയെ വിറ്റത്.
കച്ചവടാക്കില്ലേ? അപ്പോൾ ആണല്ലേ?
അതാ രസമായത്. അതിപ്പോൾ അലന്തിലേക്ക് ഒരുപാട് സന്തോഷമായി.
ഷാൽമാഷം ഇങ്ങോട്ട് ഇരിക്കേ. ആ, എന്നിട്ട് പറഞ്ഞോളേ.
അതിന് അലന്തില്ല സന്തോഷമായിട്ട് ഈ പരിപാടി കുഴപ്പമില്ല എന്നൊക്കെ തോന്നി.
ആ ആ
അങ്ങനെ വീണ്ടും ഇറങ്ങി. പിന്നെ റിറ്റ്സ് കാറ്, പല കാറുകളും ഇപ്പോൾ വിറ്റു.
ആ
ഇപ്പം അവസാനമായിട്ട് രണ്ട് കൊടുത്തത് ഒരു ഡീസൽ സ്വിഫ്റ്റും രണ്ട് പെട്രോൾ സ്വിഫ്റ്റും ഞാൻ കച്ചവടാക്കി.
ആ ആണല്ലേ? കുട്ടീൻ്റെ പേരെന്താ?
കുട്ടിയുടെ പേര് ഞാൻ എൻ്റെ ഫസ്റ്റ് ഇമ്മൂനെ നിങ്ങൾക്കറിയാലോ, ഓളെ ഫാത്തിമ സഫിയ.
ഏ ഓക്ക് എത്ര വയസ്സായി?
ഓളെ പേര് 4 വയസ്സ്.
4 വയസ്സ്.
അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് സ്കൂൾ ചേർക്കണം.
പിന്നെ ഓള് സ്വാലീനെ നന്നായിട്ട് നോക്കുമോ?
അപ്പോൾ ആ പേര് എന്നോട് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ഇപ്പോൾ ചെറിയ കുട്ടീനെ നമ്മൾ വന്നപ്പോൾ കരയുന്നു.
നമ്മളിപ്പോൾ ഇവിടെ ഇല്ല, ഓളെ ഉമ്മാൻ്റെ വീട്ടിലേക്ക്
സ്വാലീൻ്റെ അടുത്ത് കൊടുന്ന് കിടത്തിയപ്പോൾ കരച്ചിൽ മാഷാ
കരച്ചിൽ നിന്നു.
കരച്ചിൽ നിന്ന്.
മാഷാ.
ഞാനത് നോട്ട് ചെയ്തു.
നോട്ട് ചെയ്തില്ലേ?
അതെ അതെ
ഇവൻ്റെ ആ കൈകളിങ്ങനെ ചെന്നപ്പോൾ ഇതായി.
അതെ.
കുട്ടിക്ക് എന്താ പേരിട്ട ഈ കുട്ടിക്ക്?
ഈ കുട്ടിക്ക് മുഹമ്മദ് മിസ്ബാഹ്, പാണക്കാട് സാബിഖ് അലി ശിഹാബ് തങ്ങളാണ് പേരിട്ടത്.
മിസ്ബ അല്ലേ? ആ ആണ് കേട്ടോ, ആണ് ആണ്. ഇപ്പം എന്താ എല്ലാവരും സന്തോഷത്തിലാ ഫാമിലിയൊക്കെ?
അൽഹംദുലില്ലാ, സന്തോഷത്തിലാണ്.
പഴയ മനസ്സിൽ പഴയ ഇതൊന്നും ഇല്ലല്ലോ, ആരോടും വിരോധമൊന്നുമില്ലല്ലോ, എല്ലാവരോടും സ്നേഹം മാത്രം.
ഇനിയിപ്പോ ഇല്ല ഇല്ല, ആരോടൊരു വിരോധമില്ല, എല്ലാവരോടും സ്നേഹം. അത്
ഉംറക്ക് പോയി വന്നു അല്ലേ?
ഉമ്രക്ക് പോയി വന്നു. അതന്നെ
അന്ന് പഠിച്ചോ എന്നാ അന്നെന്താ ഇത് വരുന്നത് മെയിനായിട്ട്?
അന്ന് ഞാൻ മെയിനായിട്ട് തോന്നുന്നത്, എനിക്ക് മരിച്ചെന്നാലേ ഇവിടെ എന്ത് കിട്ടിയാലും വേണ്ടിയില്ല, മരിച്ചെന്നാലേ ഞാനും എൻ്റെ ഫാമിലിയും ഞങ്ങളെ ബന്ധപ്പെട്ട സഹായിച്ചവരെല്ലാവരും ഈമാനോട് കൂടിയ മരിപ്പിക്കണേന്ന്. രണ്ടാമത്തെ ഇന്നെ സഹായിച്ചതും ഇന്നെ പ്രാർത്ഥിച്ചു കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒന്നേ ഉള്ളൂ, സോറി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെന്ന്, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ എന്ത്, ഒരിക്കലും ഞാനും ഒരിക്കലും കഷ്ടപ്പെടരുത്, ഒരാളെ മുന്നിലും കൈ നീട്ടാതെ എനിക്ക് സ്വന്തമായിട്ട് എന്തേലും വരുമാന മാർഗത്തിന് എന്തെങ്കിലും വേണമെന്ന് പ്രാർത്ഥിച്ചു.
ഇങ്ങനെയൊക്കെ ഒക്കെ ഒക്കെ പഠിച്ചോൻ അനുഗ്രഹം ഉണ്ട്, നന്നായിട്ടുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ നന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് വേണ്ടത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, സ്വന്തമായിട്ട് വീടില്ല, അതിലുള്ള പണി നടക്കണം, തുടങ്ങണം.
അല്ലെങ്കിൽ എന്താ
പിന്നെ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു യൂസഡ് കാറും ഷോറൂം തുടങ്ങാൻ താല്പര്യമുണ്ട്.
വലിയ ഡ്രീമാണല്ലേ?
ഇൻഷാ അള്ളാ ഭക്ഷണ വിധി ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങണം. ഓരോ വീട്ടിലേക്ക് പോകും.
എവിടെയാണ് ഇപ്പോൾ ഇത് നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്താ? ഇതെവിടെയാണ്?
ഇതിപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഫൈസൽ മാഷിൻ്റെ തൊട്ടടുത്തായതുകൊണ്ടാണ് ഇപ്പം ഞങ്ങൾ വിളിച്ചത്. കോട്ടക്കല് രണ്ടത്താണി ഇവിടെ ചെനക്കലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
എന്താ സ്ഥാപനത്തിൻ്റെ പേര്?
മദർ കെയറിന് ഇപ്പോൾ പ്രസവിച്ചാക്കണ വൈഫിനെയും കുട്ടീനൊക്കെ പ്രസവാനന്തര ചികിത്സ കാര്യങ്ങൾ എന്നത്തെ ഇപ്പോൾ ഇവിടെ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ഇവിടെ?
അതിന് കൂടുതൽ കാര്യം എന്താ വെച്ചാൽ കുറേ തട്ടിയിട്ടും മുട്ടിയിട്ടും ചെറുപ്പകാലത്ത് കുറേ എല്ല് പൊട്ടി വേദന നമ്മൾ സഹിച്ചതാണ്. അപ്പോൾ ഇപ്പം എന്തുണ്ടെങ്കിലും ഇതല്ല, ഇതിനേക്കാൾ അപ്പുറം നമ്മൾ വേദന സഹിച്ചതാണെന്ന് ഞാൻ ചിന്തിക്കും. അതാണ്
അതാണ്. ഇനി അപ്പുറം വേദന വരാനില്ല.
വരാനില്ല.
അപ്പൊ അതിൽ നിന്നും ഒരുപാട് മനസ്സിന്
ഈ മരണത്തിന്റെ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ
എങ്ങനെയുണ്ട് വൈഫ് വന്നതിന് ശേഷം വൈഫിന്റെ സപ്പോർട്ടും കാര്യങ്ങളും?
വൈഫിന്റെ സപ്പോർട്ടും കാര്യവും വൈഫിന്റെ ജീവിതത്തിൽ വന്ന് എനിക്ക് ഭാഗ്യങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
മാലാഖയാണ്.
മാലാഖയാണ്.